PR Sunil, ഇപ്പോൾ മലയാളികളൊക്കെ സുരക്ഷിതരാണെന്നുള്ള ഒരു വിവരം വരുന്നുണ്ട്. അവർ പക്ഷേ ഈ അപകടമുണ്ടായതിന്റെ ഏതാണ്ട് അടുത്ത് തന്നെയാണ് കുടുങ്ങിക്കിടക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. 4 കിലോമീറ്റർ അപ്പുറത്താണ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഈ റോഡ് നിർമ്മാണം അല്ലെങ്കിൽ തകർന്ന റോഡ് കുറച്ചെങ്കിലും സഞ്ചാരയോഗ്യമാക്കുക എന്നതാണല്ലോ ഏറ്റവും ആദ്യം ചെയ്യേണ്ടുന്ന കാര്യം. രക്ഷാപ്രവർത്തകർക്ക് കൂടുതലായി അവിടെ എത്തേണ്ടതുമുണ്ട്, സഹായം എത്തിക്കേണ്ടതുമുണ്ട്. എങ്ങനെയാണ് അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ?
വിനീത ചൂണ്ടിക്കാണിച്ചത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ ഒരു രക്ഷാദൗത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടിയാണ് ഇപ്പോൾ ഈ മേഖലയിൽ ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ ഈ തകർന്നുപോയ റോഡുകൾ BRO ഇപ്പോൾ പുനർനിർമ്മിക്കുകയാണ്. ഈ മലയുടെ ഒരു വശം ഇടിച്ച് ഇവിടെ റോഡ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ബട്വാലിയിൽ രണ്ടിടങ്ങളിലായാണ് റോഡ് തകർന്നത്. ആ രണ്ടിടങ്ങളിലും ഇപ്പോൾ റോഡ് പുനർനിർമ്മിക്കാനുള്ള പ്രവർത്തനം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. ഈ റോഡ് നിർമ്മാണം പൂർത്തിയായ ശേഷം ഇനി തൊട്ടപ്പുറത്ത് ഗംഗോനിയിലുള്ള തകർന്നുപോയ ഒരു പാലം കൂടി നിർമ്മിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ ഇപ്പോൾ ഇവിടെ വരിവരിയായി നിൽക്കുന്ന ആംബുലൻസുകൾക്കും സുരക്ഷാ സേനയുടെയും രക്ഷാപ്രവർത്തകരുടെയും വാഹനങ്ങൾക്കൊക്കെ തന്നെ ഈ മേഖലയിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. ഈ ദുരന്തം നടന്ന ഈ ധാരാലി മേഖലയിലേക്ക്, ഗ്രാമത്തിലേക്ക് അവിടെ ഇപ്പോഴും വളരെ കുറച്ചുപേർ മാത്രമേ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ളൂ, അതിന് സാധിച്ചിട്ടുള്ളൂ. കാരണം കാലാവസ്ഥ വലിയ പ്രതിസന്ധിയായിരുന്നു. വ്യോമമാർഗമാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് പരമാവധി ആളുകളെ അവിടെ എത്തിച്ചത്. അപ്പോൾ ഈ കാലാവസ്ഥ പലപ്പോഴും മാറി മറിഞ്ഞ് വരുന്ന ഒരു സാഹചര്യമാണ് ഈ ഹിമാലയൻ ടെറൈനിലൊക്കെ തന്നെ. രാവിലെ നല്ല മഴയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഇപ്പോൾ ഹെലികോപ്റ്റർ പോകുന്നത് കാണാം. ഹെലികോപ്റ്റർ സർവീസ് ഉച്ചയ്ക്ക് ശേഷം തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ കാലാവസ്ഥ വീണ്ടും മാറുന്നത് നമുക്ക് കാണാം. വീണ്ടും ശക്തമായ മഴയുണ്ടാകാനുള്ള സാധ്യത ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ശക്തമായ മഴയുണ്ടാവുകയാണെങ്കിൽ പിന്നെയും ഈ ഒരു നീക്കമൊക്കെ തന്നെ വലിയ പ്രതിസന്ധിയിലാകും. ഏതായാലും ഇന്ന് വൈകിട്ട് 5 മണിക്കകം തന്നെ ഇവിടെ റോഡിന്റെ പണി പൂർത്തിയാക്കും എന്നാണ് നേരത്തെ BRO അറിയിച്ചത്. അപ്പോൾ ഈ റോഡിന്റെ പണി പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഈ ഒരു ആദ്യഘട്ടം ആദ്യഘട്ടത്തിലെ പ്രതിസന്ധി പരിഹരിക്കപ്പെടും. പക്ഷേ അതിനുശേഷം പിന്നീടുള്ള വെല്ലുവിളി എന്നത് തീർച്ചയായും ഈ ഒരു പാലം നിർമ്മിക്കുക എന്നതാണ്. പാലം കൂടി നിർമ്മിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ രക്ഷാപ്രവർത്തകർക്ക് പൂർണ്ണമായി ഈ ഒരു ധാരാലി മേഖലയിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. 100-ലധികം ആളുകൾ ഇപ്പോഴും മണ്ണിനടിയിലാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ആകെ 5 പേരുടെ മൃതദേഹമാണ് ഇപ്പോൾ പുറത്തെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അവിടെ ആകെ ചെളി മൂടിക്കിടക്കുന്ന പ്രദേശമാണ്. അപ്പോൾ ആ പ്രദേശത്തൊക്കെ തന്നെ മണ്ണ് കുഴിച്ച് മണ്ണ് മാറ്റിയൊക്കെ തന്നെ രക്ഷാപ്രവർത്തനം നടത്തേണ്ടി വരും. അപ്പോൾ വലിയ ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ്. അപ്പോൾ സൈന്യമൊക്കെ തന്നെ ഈ ഒരു ഗതാഗത സംവിധാനം എത്രയും വേഗം ഈ ഒരു തടസ്സം നീക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോഴും കാലാവസ്ഥ വലിയ വെല്ലുവിളിയായി തുടരുന്നുണ്ട്. ഏതായാലും ഉച്ചയ്ക്ക് ശേഷം മഴ മാറി നിന്നത് വലിയ ആശ്വാസമാണ്. അപ്പോൾ ഈ റോഡൊക്കെ നിർമ്മിക്കാനൊക്കെ തന്നെ അതിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് രാത്രി ശക്തമായ മഴയുണ്ടാവുകയാണെങ്കിൽ അതും പ്രതിസന്ധിയിലാകും. ഏതായാലും ഇപ്പോൾ ഈ റോഡ് നിർമ്മിക്കുകയാണെങ്കിൽ ഇവിടുന്ന് 15 കിലോമീറ്റർ അപ്പുറത്താണ് ഈ ഒരു പാലം തകർന്ന പ്രദേശം. പാലം നിർമ്മിക്കുക എന്നതും വലിയ ശ്രമകരമായ ദൗത്യമാണ്. ഈ ഭഗീരഥി നദിക്ക് കുറുകെയാണ് പാലം നിർമ്മിക്കേണ്ടത്. നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണാൻ കഴിയും, ചെങ്കുത്തായ മലനിരകളാണ്. അപ്പോൾ അതിന് കുറുകെ പാലം നിർമ്മിക്കേണ്ട ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഇതൊക്കെ നിർമ്മിച്ച് വേണം ഈ രക്ഷാപ്രവർത്തനം പൂർണ്ണ രീതിയിലേക്ക് എത്തിക്കാനായി. അപ്പോൾ ഈ വ്യോമമാർഗം മാത്രമാണ് ഇപ്പോൾ ഈ ഒരു രക്ഷാദൗത്യത്തിനുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നത്. പരമാവധി ഈ NDRFന്റെയും SDRFന്റെയും ഒക്കെ തന്നെ അംഗങ്ങളെ ഈ ഹെലികോപ്റ്ററുകളിൽ എത്രയും വേഗം ഈ ഒരു ദുരന്ത മേഖലയിലേക്കൊക്കെ തന്നെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. പക്ഷേ അത് പരിമിതമാണ്. കാരണം കൂടുതൽ ആളുകൾ അവിടെ എത്തിപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ റോഡ് എത്രയും വേഗം നന്നാക്കുക, റോഡിന്റെ പണി എത്രയും വേഗം പൂർത്തിയാക്കുക എന്നതാണ് ഇപ്പോഴത്തെ പ്രാഥമിക ഒരു ദൗത്യം എന്നത്. 5 മണിയോടുകൂടി ഈ റോഡിന്റെ പണി പൂർത്തിയാവുകയാണെങ്കിൽ അതിനുശേഷം ഇതിലൂടെ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കും. ഏതായാലും ദുഷ്കരമായ ഒരു പ്രവൃത്തി തന്നെയാണ്. ഇവിടെ റോഡ് നിർമ്മിക്കുന്നതിനൊപ്പം മുകളിൽ നിന്ന് പാറക്കല്ലുകളും അതുപോലെ തന്നെ ഈ ചെളിയുമൊക്കെ തന്നെ താഴേക്ക് ഇറങ്ങി വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ വലിയ ദുഷ്കരമായ പ്രവൃത്തി ഇവിടെ പുരോഗമിക്കുകയാണ്. ഏതായാലും രക്ഷാപ്രവർത്തനവും അവിടെ നടക്കുന്നുണ്ട്. ഒരുപക്ഷെ നാളെ വൈകിട്ടോടുകൂടി ഈ ഒരു റോഡിന്റെ പണിയും പാലത്തിന്റെ പണിയും ഒക്കെ തന്നെ പൂർത്തിയാക്കാൻ സാധിച്ചാൽ നാളെ രാത്രിയോടുകൂടി ഇവിടെ കാത്തു നിൽക്കുന്ന രക്ഷാപ്രവർത്തകർക്കൊക്കെ തന്നെ ഈ ഒരു മേഖലയിലേക്ക് എത്തിപ്പെടാൻ കഴിയും. അതിനുശേഷമായിരിക്കും കൂടുതൽ തിരച്ചിലുകളൊക്കെ തന്നെ ഈ മേഖലയിൽ നടത്താൻ കഴിയുക. വിനീത.
ശരി, PR സുനിലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഉത്തരാഖണ്ഡിൽ ഈ അപകട സ്ഥലത്ത് നിന്ന്, ദുരന്തമുഖത്ത് നിന്ന് ആദ്യമെത്തിയ റിപ്പോർട്ടറും PR സുനിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് PR Sunil നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം നന്ദു പേരാമ്പ്രയും അവിടെ നിന്ന് സാഹസികമായി തന്നെയാണ് ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും 5 മണിയോടുകൂടി റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴും 100-ലധികം ആളുകൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നത് തന്നെയാണ് സംശയം. പോലീസും സൈന്യവും NDRFും അവിടെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്.